ചേട്ടാ, ഇന്ത്യക്കെതിരെയും അതുപോലെ തന്നെ താലിബാനെതിരെയും യുദ്ധം ചെയ്യാനായിട്ട് ഇസ്ലാമാബാദ് തയ്യാറെടുത്തിരിക്കുകയെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പാക് പ്രതിരോധ മന്ത്രി. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
ഖ്വാജ ആസിഫ്, അതാണ് പ്രതിരോധ മന്ത്രിയുടെ പേര്. അതേ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ ഗുണ്ട് പൊട്ടിക്കും,
അതെ, ഇടയ്ക്കിടയ്ക്ക് ഓരോ വിവാദങ്ങളായിട്ട് വരാറുണ്ട്.
ആ ഇങ്ങനെ ഓരോന്നൊക്കെ പറയും. അത് കാര്യമാക്കേണ്ട കാര്യമില്ല. ഈ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രണ്ട് മുന്നണികളുമായി യുദ്ധത്തിന് തയ്യാറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ രണ്ട് മുന്നണികളുമായും യുദ്ധത്തിന് തയ്യാറാണ്. രണ്ട് മുന്നണി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യ, അപ്പുറത്ത് അഫ്ഗാനിസ്ഥാൻ.
ഉം. ഇന്ത്യ
അപ്പം നമ്മൾ മുന്നണിയാണ്. ഈ താലിബാൻ്റെ വിദേശകാര്യമന്ത്രി മുത്തക്കി, അമീർ മുത്തക്കി ഇവിടെ ആറ് ദിവസത്തെ സന്ദർശനത്തിന് വന്നു. ഈ ആറ് ദിവസത്തെ സന്ദർശനത്തിന് ഇവിടെ വരുന്ന സമയത്താണ് അവിടെ സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്നത്, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ. അവരൊരു ബോർഡറുണ്ട്, ഈ ഡ്യൂറൻ ലൈൻ എന്ന് പറയുന്ന ആ ബോർഡറിൽ. അവിടെ ഒരു ഒരു ചിത്രം എന്ന് പറയുന്നത് ഈ അഫ്ഗാനികൾ കയറി അടിച്ചപ്പോൾ, താലിബാൻ കയറി അടിച്ച സമയത്ത് ആ പോസ്റ്റിൽ നിന്നിരുന്ന സൈനിക പോസ്റ്റിലുണ്ടായിരുന്ന പാകിസ്ഥാൻ പട്ടാളക്കാർ ഓടിക്കളഞ്ഞു, പേടിച്ചോടി. ഈ പേടിച്ചോടിക്കളഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർ പാൻറ് വരെ ഇട്ടിട്ട് അവിടെ പാൻറ് എടുത്തുകൊണ്ട് താലിബാൻ സൈന്യം അത് പ്രദർശിപ്പിക്കുന്ന വീഡിയോ വൈറലായി. അതായത് അങ്ങനെ ഓടിയ, നാണം കെട്ട് ഓടിയ ടീമാണ് വന്ന് പറയുന്നത് ഞങ്ങൾ ഇന്ത്യയുമായും പോട്ടെ, അഫ്ഗാനിസ്ഥാൻ അവിടെ നിൽക്കട്ടെ, ഇന്ത്യയുമായി ഞങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്.
നാണം കെട്ടോടിയേ.
നേരത്തെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തും ഖ്വാജ ആസിഫ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് വന്നിട്ട് പറയും, ഞങ്ങളെ തൊട്ട് കളിച്ചാൽ നമ്മൾ നാട്ടിൻപുറത്ത് പറയുന്നതാണ് എന്നെ അടിച്ചാണ്ടല്ലോ എന്നെ എന്ന് പറയും.
ഉം, വെള്ളം തന്നില്ലെങ്കിൽ യുദ്ധം ചെയ്യും.
അതെ, ആ അങ്ങനെ യുദ്ധം ചെയ്യും എന്നിങ്ങനെയൊക്കെ പറയും. അതിൽ പുള്ളിക്ക് ഇടയ്ക്കിടയ്ക്ക് മീഡിയ അറ്റൻഷൻ കിട്ടണം, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലല്ലേ ഇങ്ങനൊരു പ്രതിരോധ മന്ത്രി പാകിസ്ഥാനിലുണ്ട് എന്ന് നാട്ടുകാരറിയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ പരിപാടി. ഇദ്ദേഹം പറഞ്ഞത് ഈ ഞാനീ പറഞ്ഞ അഫ്ഗാൻ്റെ മന്ത്രി, വിദേശകാര്യമന്ത്രി ഇവിടെ വന്നതിന് ശേഷം അവിടെ നടക്കുന്ന സംഘർഷം, അത് തെഹരിക്ക താലിബാൻ എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ഈ തെഹരിക്ക താലിബാൻ പാകിസ്ഥാൻ, തെഹരിക്ക താലിബാൻ പാകിസ്ഥാൻ, അവരുടെ പിന്നെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ ഇസ്ലാമിക രാജ്യമുണ്ടാക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് അവിടെ. അപ്പോൾ ഈ ഖ്വാജ ആസിഫ് പറയുന്നത് ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ നമുക്കെന്താണ് തന്നിട്ടുള്ളത്? ഇവർ നമുക്ക് തന്നിട്ടുള്ളത് തീവ്രവാദമാണ്. ഇത് ആരായി പറയുന്നത്? അതുകൊണ്ട് ഈ തീവ്രവാദത്തിൻ്റെ താവളമൊരുക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രി പറയുകയാണ് അഫ്ഗാനിൽ നിന്ന് കുറേ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്, ഈ ആളുകളെല്ലാം ഈ സംഘർഷത്തിനിടയ്ക്കാണ് ഈ ആളുകളെല്ലാം നമുക്ക് തന്നിട്ടുള്ളത് തീവ്രവാദമല്ലാതെ മറ്റെന്താണ്?
എത്രയോ വർഷമായി ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന, നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നതല്ല ഇങ്ങോട്ട് വരികയാണല്ലോ പാകിസ്ഥാൻ. നമുക്കറിയാം, ഈ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരവാദി എന്ന് പറയുന്നത് ഈ ബിൻ ലാദനാണ്. ബിൻ ലാദൻ എവിടെയാണ് ഒളിച്ചിരുന്നത്? ബിൻ ലാദൻ അഭയം കൊടുത്തത് പാകിസ്ഥാനിലാണ്. ആ പാകിസ്ഥാനിലേക്ക് പാകിസ്ഥാൻ പോലും അറിയാതെ അമേരിക്ക, ബറാക്ക് ഒബാമ അന്ന് പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് അവർ ബിൻ ലാദൻ ഒളിച്ചിരുന്ന താവളത്തിലേക്ക് വന്നിട്ട് ബിൻ ലാദനെ വധിക്കുകയായിരുന്നു. അപ്പോൾ എത്രയോ നാൾ, അതായത് അമേരിക്ക എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ശക്തമായൊരു രാജ്യം. ആ രാജ്യത്ത് ഞാൻ എനിക്കന്ന് ഓർമ്മയുണ്ട്, ഞാനന്ന് ഒരു വീട്ടിൽ ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ വീട്ടിലെ ആ പുള്ളി, എനിക്ക് തോന്നുന്നു പുള്ളി അമേരിക്കയിലാണോ ഗൾഫിലോ അവിടെ എങ്ങാണ്ട് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ടി വി വെച്ചപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യം, വാർത്ത എന്ന് പറയുന്നത് ഇങ്ങനെ രണ്ട് കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങൾക്കിടയിലേക്ക് വിമാനം ഇടിച്ചു കയറുന്നു, വലിയ വാർത്തയാകുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു. അപ്പോൾ അത് ആകെ ഞെട്ടലായി. കാരണം അമേരിക്ക പോലെ ഒരു രാജ്യത്ത് വിമാനം കൊണ്ടുവന്ന് ഇടിച്ച് തകർക്കുകയാണ്. അമേരിക്കയുടെ നെഞ്ചത്ത് കത്തി കുത്തി ഇറക്കിയ പോലുള്ള വേദനയാണ്. അത്രയും മനുഷ്യർ മരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അന്ന് മുതൽ അവർ ബിൻ ലാദനെ തേടി നടക്കുകയാണ്. അപ്പോൾ ആ ബിൻ ലാദനെ ഒളിപ്പിച്ച് വെച്ചതാരാ? ലോകത്തെ ഏറ്റവും വലിയ ഭീകരാക്രമണം നടത്തിയ ബിൻ ലാദനെ ഒളിപ്പിച്ച് വെച്ച ആളുകളാണ് ഈ പാകിസ്ഥാൻ. ആ പാകിസ്ഥാനിലെ ഖ്വാജ ആസിഫ് പറയുകയാണ്, ഇവിടെ എല്ലാം തീവ്രവാദികളാണ് അഫ്ഗാനികൾ. അപ്പോൾ അഫ്ഗാനിൽ നിന്നുള്ള ആളുകളുമായിട്ടുള്ള യുദ്ധത്തിൽ, പോരാട്ടത്തിൽ ഇവർക്ക് ഇവരുടെ അതിർത്തി എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. ഡ്യൂറൻഡ് ലൈൻ എന്ന് പറയും ആ അതിർത്തി. ഈ അതിർത്തിയിലാണ് സംഘർഷം ഉള്ളത്. ഇരുന്നൂറ് പേരെ ഇവരും ഇരുന്നൂറ് അഫ്ഗാൻ താലിബാൻ സൈനികരെ പാകിസ്ഥാൻ കൊന്നു, അമ്പത്തിയെട്ട് പേരെ താലിബാനും കൊന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്, പരസ്പരം അവകാശപ്പെടുന്നത്. പിന്നീടല്ലാതെ ചെറിയ ചെറിയ സംഘർഷങ്ങൾ അവിടെ ഇവിടെ ആയിട്ടുണ്ടാകുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ എല്ലാം ഉള്ളപ്പോഴും ഈ സംഘർഷത്തിന് അയവില്ല. അതായത് ഈ മുത്തക്കി ഇവിടെ വന്നു, താലിബാൻ്റെ പണ്ട് ആലോചിച്ച് നോക്കുകയാണ്, നമ്മൾ നമ്മുടെ രാജ്യത്തെ വിമാനം തട്ടിക്കൊണ്ടുപോയ ആളുകളാണ് കാണ്ഡഹാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇവിടുന്ന് വിമാനം കൊണ്ടുപോയിട്ട് അവിടുത്തെ ഭീകരനെ പുറത്തു വിട്ടാൽ നമ്മൾ ഈ ബന്ദി ഈ ബന്ദികളാക്കിയ യാത്രക്കാരെ പുറത്തു വിടാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മാറ്റി നിർത്തപ്പെടേണ്ടതാണെന്ന് തോന്നിയ ഒരു രാജ്യം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സാംസ്കാരികപരമായി നമ്മളും അവരും തമ്മിലൊരു ബന്ധമുണ്ട്. നമ്മുടെ സാഹിത്യത്തിലൊക്കെ അത് പ്രണയം. ഇപ്പം രവീന്ദ്രനാഥ ടാഗോറിൻ്റെ കാബൂളിവാല എന്ന് പറയുന്ന കൃതിയുണ്ട്, കാബൂളിവാല വളരെ പ്രശസ്തമാണ് കാബൂളിവാല. പിന്നീട് ഇവിടെ നമുക്കിവിടെ ഒരു സിനിമയുണ്ട് കാബൂളിവാല എന്ന് പറഞ്ഞിട്ട്, സിദ്ദിഖ് ലാലിൻ്റെ സിനിമ. അത് ജഗതിയും ഇന്നസെൻറ്റുമാണ് അതിനകത്ത് പ്രധാന വേഷത്തിൽ അഭിനയിച്ചത്.
ഈ കാബൂളിവാല. അപ്പോൾ അത്രയും ഒരു ഒരു സാംസ്കാരികമായ ഒരു അടുപ്പം ഒക്കെയുള്ള ഒരു രാജ്യം. അപ്പോൾ ആ രാജ്യം മാറ്റി നിർത്തപ്പെടേണ്ടതല്ല എന്നുള്ളൊരു തോന്നൽ വളരെ നയപരമായി നമ്മൾ ചില കോണുകളിൽ നിന്ന് വിമർശനങ്ങളുണ്ടെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ച് നയതന്ത്രപരമായി വലിയ നേട്ടമാണ്. കാരണം താലിബാനുമായി ഈ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായ സമയത്ത് നമുക്ക് പിന്തുണ നൽകിയത് രാജ്യങ്ങളിലൊന്ന് താലിബാനാണ്. താലിബാൻ പറഞ്ഞ് ഞങ്ങൾ പാകിസ്ഥാൻ്റെ ഈ ചെയ്തിയെ അനുകൂലിക്കുന്നില്ല, ഞങ്ങൾ ഇന്ത്യക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് താലിബാൻ അന്ന് പ്രസ്താവന പുറപ്പെടുവിച്ചത്. അപ്പോൾ ആ താലിബാൻ്റെ പ്രതിരോധ മന്ത്രി വിദേശകാര്യമന്ത്രി ഇവിടെ വരുന്നു, അദ്ദേഹവുമായി സംസാരിക്കുന്നു, ചർച്ചകൾ നടത്തുന്നു. അപ്പോൾ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ സുദൃഢമായൊരു ബന്ധമുണ്ടാകുന്നു. അങ്ങനെ വരുമ്പോഴാണ് അവിടെ ഈ സംഘർഷം ഉണ്ടാകുകയും ചെയ്യുന്നത്. ഈ പാകിസ്ഥാനിലെ ഒരു പത്രപ്രവർത്തകനുണ്ട്, ഹമീദ് മിർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഹമീദ് മിർ. അദ്ദേഹം പറയുന്നത് പാകിസ്ഥാനിൽ ഇപ്പോൾ സംഘർഷാവസ്ഥയാണ്. ആ സംഘർഷം അറിയണമെങ്കിൽ ഇന്ത്യൻ മാധ്യമങ്ങൾ ഞങ്ങൾ ആശ്രയിക്കണം. അതായത് ഇന്ത്യയിലെ പത്രങ്ങളും ചാനലുകളും കണ്ടാലേ പാകിസ്ഥാനിൽ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. ഈ പാകിസ്ഥാനിൽ മാധ്യമ വിലക്കാണ്. നിങ്ങൾ പാകിസ്ഥാനിൽ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി, ഇപ്പം നമ്മളിവിടെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് രാവിലെ ഇവിടെ പത്രം വരും, നമ്മൾ നോക്കുമ്പോൾ പത്രത്തിൽ നമുക്കറിയാം, അല്ലെങ്കിൽ നമുക്ക് ചാനലുകളുണ്ട്, ചാനൽ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ അവിടെ അങ്ങനെയല്ല, അവിടെ ഈ വാർത്തയൊന്നും പുറത്തു വിടാൻ പറ്റില്ല. കാരണം ആ രാജ്യം സംഘർഷഭരിതമാണ്. ആ രാജ്യം സംഘർഷഭരിതമാണെന്ന് ഇവർക്കറിയാം. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ സംഘർഷമായപ്പോൾ തന്നെ ഈ അഫ്ഗാനിസ്ഥാൻ ഈ ഖാജ ആസിഫ്, അതുപോലെ അവരുടെ ഇൻ്റലിജൻസ് മേധാവിയുണ്ട് അസീം മാലിക്, ഇവർക്കൊക്കെ വിസ നിഷേധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ താലിബാൻ ഭരണകൂടം വരുന്ന സമയത്ത് ആ ഭരണകൂടത്തിന് അന്ന് താലിബാൻ ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. താലിബാൻ എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ ഒരു ഭീകര സംഘടനയാണ് എന്നുള്ള അത് നേരത്തെ അവർ അവരുടെ പ്രവർത്തനങ്ങൾ ആ രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ രണ്ടാമത് വീണ്ടും ഭരണത്തിന് വന്നപ്പോൾ അവരുടെ രീതികളൊക്കെ അവർ മാറ്റി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ താലിബാൻ ഭരണകൂടത്തിന് അംഗീകാരം, ഇപ്പോൾ ഒരു ഒരു രാജ്യത്തുനിന്ന് ഒരു വലിയ സംഘർഷം ഉണ്ടാകുന്നു, എന്നിട്ട് ആ ഭരണകൂടത്തിനെ പുറത്താക്കുന്നു. പുറത്താക്കി വേറൊരു ഭരണകൂടം അവിടെ വന്നു കഴിഞ്ഞാൽ ഈ മറ്റ് രാജ്യങ്ങൾ ആ ഭരണകൂടത്തിനെ അംഗീകരിക്കണം. അപ്പോഴാണ് നയതന്ത്ര ബന്ധം ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ അംഗീകരിച്ചില്ലെങ്കിൽ നമ്മളുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും ഉണ്ടാകില്ല.
ബന്ധമില്ല.
അപ്പോൾ ഈ താലിബാൻ ഭരണകൂടത്തിന് നയ നിയമസാധുത ഇല്ല എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത്. അന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ ഞങ്ങൾക്ക് നിയമസാധുതയുള്ള ആളുകളായിരുന്നു താലിബാൻ. ഇവരിങ്ങോട്ട് കയറി അടിച്ച് ഈ പാൻറ്റുമൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഓടിക്കളഞ്ഞില്ലേ? ഈ കയറി ഓടിക്കളഞ്ഞ ആളുകൾ വന്നിട്ട് ഇതുപോലെ നാണം കെട്ട വർത്താനം പറയുകയാണ്.
പിന്നെ ഇപ്പോൾ ഇതിന് പുറമെ പാക് സർക്കാർ ഇപ്പോൾ വേറൊരു ഉത്തരവിട്ടിട്ടുണ്ട്.
ഉം. ഉം.
അവിടെ കയ്യേറ്റക്കാരായ അഫ്ഗാനിസ്ഥാനികൾ തിരികെ പോകണമെന്നൊരു ഉത്തരവാണത്.
ഉം. ആ അതാണ് ഈ പറയുന്നത്. ഇവിടെ ഈ വന്നിട്ടിരിക്ക അതാണ് ഈ ഇദ്ദേഹം പറഞ്ഞ ഏറ്റവും രസകരമായ ഒരു കാര്യം. ഈ വന്നിട്ടുള്ളതെല്ലാം കയ്യേറ്റക്കാരാണ്. ഈ കയ്യേറ്റക്കാർ നമുക്ക് തരുന്നത് തീവ്രവാദമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരെ എല്ലാം ഇവിടുന്ന് ഓടിക്കണം.
നമ്മുടെ കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറുന്ന ആരാ?
പാകിസ്ഥാൻ.
ഏ അവിടെ നിന്ന് കയറിയിട്ട് ഇവിടെ നമ്മുടെ ആളുകളെ കൊല്ലുകയും നമുക്ക് നിരന്തരം ശല്യമുണ്ടാക്കുകയും സംഘർഷമുണ്ടാക്കുകയും, നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ബജറ്റിൻ്റെ വലിയൊരു പങ്ക് അപ്പുറത്ത് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം കിടക്കുന്നതുകൊണ്ട്, പിന്നെ ചൈനയുണ്ട്, ചൈനയ്ക്കും പാകിസ്ഥാൻ, എന്നാലും പാകിസ്ഥാൻ നമ്മളെ നിരന്തരം ശല്യപ്പെടുത്തുന്ന രാജ്യം. നമ്മുടെ ബജറ്റിൻ്റെ പ്രതിരോധത്തിൻ്റെ നല്ലൊരു പങ്ക് ഇവരെ നേരിടാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കുകയാണ്. ഇവർക്കിപ്പോൾ പറ്റിപ്പോയത് ഈ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അതിർത്തിയിലും പാകിസ്ഥാൻ അതുവരെ നം തോക്കൊക്കെ പിടിച്ച് ഇങ്ങോട്ടാണ് നിന്നത്. അവരുടെ ശ്രദ്ധ മുഴുവൻ ഇന്ത്യയിലേക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ പറ്റിപ്പോയത് ഈ സംഘർഷം വന്നപ്പോഴത്തേക്ക് അങ്ങോട്ട് കൂടെ, അതൊരു രാജ്യത്തെ സംബന്ധിച്ച് പ്രതിരോധ സംവിധാനത്തിൽ അത് വലിയ റിസ്ക്കാണ്. നാല് ചുറ്റും ശത്രുക്കളുണ്ടാകുക എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ്.
ശത്രുക്കളെ ഉണ്ടാക്കിയെടുത്തതാ.
അതെ, ഉണ്ടാക്കിയെടുത്താണ്, ശരിയാ പറഞ്ഞേ. ഏ ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് ഇതുപോലെ ഗീർവാണം അടിക്കുക, ഇതൊക്കെയാണ് പരിപാടി. അപ്പം ഈ അങ്ങോട്ട് കൂടെ ഇപ്പം നമുക്കിവിടെ ചൈനയുണ്ട്, ഇപ്പം നമ്മുടെ അതിർത്തിയാണല്ലോ. ഇപ്പം നമ്മളെ സംബന്ധിച്ച് ചൈന അതിർത്തിയാണ്, അവിടെ നമുക്ക് നമ്മുടെ സൈനികരെ വിന്യസിക്കണം. ബംഗ്ലാദേശ് അതിർത്തിയാണ്, അവിടെ സൈന്യത്തെ വിന്യസിക്കണം. പാകിസ്ഥാൻ അതിർത്തിയാണ്, അവിടെ സൈന്യത്തെ വിന്യസിക്കണം. ഇങ്ങനെ എല്ലായിടത്തേക്കും നമ്മുടെ സൈന്യത്തെ വിന്യസിച്ചുകൊണ്ട് നമ്മുടെ സൈന്യം എപ്പോഴും ജാഗരൂകരായി നിൽക്കേണ്ടി വരും. പാകിസ്ഥാൻ ചൈനയുമായിട്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇന്ത്യയുമായി അവർ നിരന്തരം സംഘർഷത്തിന് ആണല്ലോ. അപ്പം അവരുടെ സൈന്യത്തിനെ ഇങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പുറത്ത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അഫ്ഗാനിസ്ഥാനുമായിട്ട് ഭായി ഭായി ബന്ധത്തിൽ തുടർന്നുകൊണ്ടിരുന്നപ്പോഴാണ് അവന്മാർ ഇങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യും, ഈ തെഹ്രീക്കെ താലിബാൻ പ്രശ്നം ഉണ്ടാക്കി അവരെ തുറച്ചു നിൽക്കാൻ എന്നുള്ള രീതിയിലാണ് ഇവർ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ അതിങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് മാറി. അതിനിടയ്ക്ക് ഈ ഇദ്ദേഹമുണ്ട്, അവിടുത്തെ അസീം മുനീർ, പാക് പട്ടാള മേധാവിയാണ്. ഇയാൾ പറഞ്ഞ ഈ ഇൻ്റലിജൻസ് സംവിധാനമെല്ലാം ഫ്ലോപ്പായിപ്പോയി. കാരണം ഇവരിവിടെ കയറി ഇത്രയും വലിയ ഇൻ്റലി വലിയ സംവിധാനമുണ്ട്, ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നിടത്ത് ഞങ്ങൾ ഇന്ത്യയുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീമ്പിളക്കുന്ന ഈ ആളുകൾ ഈ താലിബാൻ കയറി അടിച്ചപ്പോൾ അറിഞ്ഞില്ല എന്ന് പറയുന്നത് അവരുടെ ഇൻ്റലിജൻസ് സംവിധാനത്തിൻ്റെ പോരായ്മയാണ്. ആ ഇൻ്റലിജൻസ് സംവിധാനം മോശമായിട്ടിരിക്കുന്ന ആളുകളാണ് പറയുന്നത് ഇന്ത്യയെ കയറി അടിക്കും എന്ന് പറയുന്നത്. ഇന്ത്യയൊന്നും തൊടാനൊന്നും പറ്റില്ല, അതൊക്കെ അവരെ വ്യാമോഹമാണ്. ഈ നരസിംഹം എന്ന് പറയുന്ന പടത്തിൽ മോഹൻലാൽ പറയുന്ന പോലെ ആശ തീർക്കാം, എൻ്റെ എന്താ എൻ്റെ അച്ഛൻ്റെ കാൽ, അതെ അതെ പറഞ്ഞു തീർക്കട്ടെ.
പറഞ്ഞെങ്കിലും തീർക്കട്ടെ അല്ലേ?
അതങ്ങനെ ഒന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഈ അസീം മുനീർ കാശ്മീരിൽ നമ്മുടെ ആളുകളെ അവിടെ നിന്നുള്ള തീവ്രവാദികൾ കയറി അടിച്ച സമയത്ത് അദ്ദേഹം അവിടുത്തെ വലിയ സ്റ്റാറായി അങ്ങ് മാറി. വലിയ ധീരകൃത്യം ചെയ്ത മഹാനായി അസീം മുനീർ മാറുന്നു. പാകിസ്ഥാനിൽ വലിയ ആദരവ് കിട്ടുന്നു. ഒരു ഘട്ടത്തിൽ ഇയാൾ അവിടെ ഈ നിലവിലെ പാകിസ്ഥാൻ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇയാൾ ഭരണം പിടിക്കും എന്നുള്ള ചിന്ത പോലും ആളുകൾക്ക് അവിടെ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ അങ്ങനെ അല്ല, അവിടെ നിരന്തരം സംഘർഷങ്ങളിലേക്ക് പോവുകയാണ്. ഈ ബലൂചിസ്ഥാനിൽ സംഘർഷമാണ്. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും ധാതുസമ്പന്നമായൊരു പ്രദേശമാണ് ബലൂചിസ്ഥാൻ. അവിടെ സംഘർഷമാണ്. ഈ സംഘർഷങ്ങളിലൊക്കെ നിൽക്കുമ്പോഴാണ് താലിബാനുമായി പ്രശ്നം ഉണ്ടാകുന്നത്.
ആ താലിബാനുമായി പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇന്ത്യയാണ് അതിൻ്റെ പിന്നിൽ, ഇന്ത്യ നിഴൽ യുദ്ധം നടത്തുകയാണ് എന്നാണ് ഈ ഖ്വാജ ആസിഫ് പറയുന്നത്. ഇന്ത്യ നിഴൽ യുദ്ധം നടത്തുക, ഇതിൻ്റെ എല്ലാം പിന്നിൽ ഇന്ത്യയാണ്
പിന്നെ ഡൽഹിയാണ് അതിനുള്ള ഫണ്ട് കൊടുക്കുന്നത് എന്നും പറയുന്നു.
ഫണ്ട് കൊടുക്കുന്നത്. അതെ അതെ, ഈ പിന്നെ അഫ്ഗാനിസ്ഥാനെ നിയന്ത്രിക്കുന്നത് ഇന്ത്യയാണ്. ചേട്ടാ, അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് അത് ക്രെഡിറ്റ് അല്ലേ? ഇന്ത്യയാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ അത് നീ മനസ്സിലാക്കാൻ എന്താ? ഇന്ത്യയെ കയറി അടിക്കുമ്പം ഇന്ത്യ ഇങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കണമായിരുന്നു. ഡയറക്റ്റായി നമ്മൾ അറ്റാക്ക് ചെയ്ത് ഓപ്പറേഷൻ സിന്ദൂർ നടത്തി, അവിടെ കൊണ്ട് നിർത്തിയിട്ടില്ല. അവിടെ കൊണ്ട് നിർത്താതെ അടുത്ത പരിപാടികൾ നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ താലിബാൻ കയറി താലിബാൻ അവിടെ കയറി അടിക്കും, അവിടെ സംഘർഷഭരിതമാകും, പാൻറ്റില്ലാതൊക്കെ ഓടേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ ഖ്വാജ ആസിഫും അസീം മുനീറും ഷവാസ് ഷെറീഫും ഒക്കെ. ഷവാസ് ഷെറീഫ് എന്ന് പറഞ്ഞാൽ ആരാന്നറിയാം? പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി, ആർക്കും അറിയത്തില്ല.
അങ്ങനെ കേട്ടിട്ട് കൂടിയില്ല.
അതാണ് ആ അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനൊരു പ്രധാനമന്ത്രി അവിടെ ഉണ്ടെന്ന് പോലും ആർക്കും അറിയത്തില്ല.
ഈ ആസിഫ് ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ടല്ലോ, നമ്മൾ കേൾക്കാറുണ്ട്.
അപ്പോൾ ആ രാജ്യമാണ് ഇങ്ങനെ വിലപിക്കേണ്ടി വരുന്നത്. ഇതിനെല്ലാം പിന്നിൽ ഇന്ത്യയാണെന്ന് വിലപിക്കേണ്ടി വരുന്നെങ്കിൽ അതിന് നിങ്ങൾ തന്നെയാണ് കാരണം. ഇന്ത്യ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ കരുതിയോ? അങ്ങനെ വെറുതെ ഇരിക്കില്ല, ഇനിയും അടിക്കും. ഇമാതിരി പരിപാടികളാണ് ഈ കയ്യിരിക്കുന്നത്. ശരി.